VISION AK malayalamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പച്ചക്കശുവണ്ടി കൊണ്ടൊരു ഡ്രിങ്കാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ പത്തിരുപത് പച്ചക്കശുവണ്ടി, ഏലയ്ക്ക, ആവശ്യമായ പഞ്ചസാര. അതിനുവേണ്ടി ഇതുപോലെ പച്ചക്കശുവണ്ടി കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇതുപോലെ പച്ചക്കശുവണ്ടി കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ കറ നമ്മുടെ കയ്യിൽ ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനായി വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ എണ്ണയോ കയ്യിൽ പുരട്ടുന്നത് നല്ലതായിരിക്കും.
ശ്രദ്ധിച്ച് ചെയ്യണം.
അതുമല്ലെങ്കിൽ കയ്യിലാവാതിരിക്കാൻ ഗ്ലൗസ് എങ്കിലും ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ കൈക്ക് പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത ശേഷം ഇതിൻ്റെ ഈ പരിപ്പെടുത്ത് നല്ലപോലെ കഴുകി ഇതുപോലെ മാറ്റി വയ്ക്കുക. അതിലേക്ക് ആവശ്യാനുസരണം രണ്ട് മൂന്ന് ഏലക്കായ് ആഡ് ചെയ്യുക. അതിന് ആവശ്യമായ കുറച്ച് വെള്ളം ചേർക്കുക. ആവശ്യാനുസരണം പഞ്ചസാരയും ആഡ് ചെയ്യുക. അതിനുശേഷം നല്ലോണം അരച്ചെടുക്കുക. ഇതുപോലെ നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം ഞാനിതൊരു ഉള്ളുകുഴിഞ്ഞ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് ആവശ്യമായ തണുത്ത വെള്ളം ഇതിലേക്ക് മിക്സ് ചെയ്യുക. തണുപ്പിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ് ആഡ് ചെയ്യാവുന്നതാണ്.